നമ്മൾ ഈ മലേഷ്യയുടെ ട്രാവൽ വീഡിയോകൾ മൂന്നാലഞ്ചെണ്ണം പോസ്റ്റ് ചെയ്യും. അതിൽ മൂന്നെണ്ണമെങ്കിലും ഷെയർ ചെയ്യുന്ന ഒരാൾ, നമ്മളതിന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത് കുളു മണാലി ട്രിപ്പാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോകളെല്ലാം ഷെയർ ചെയ്യുക. ഭാഗ്യനായ ഒരാൾക്ക് അല്ലെങ്കിൽ ഭാഗ്യവതിയായ ഒരാൾക്ക് കുളു മണാലി ട്രിപ്പ് സൗജന്യമായിട്ട് കിട്ടും. ഞങ്ങളിപ്പോ കൊലാലംപൂരിലാണ്. ഈ കൊലാലംപൂരിൽ നമ്മൾ മലേഷ്യ എന്നല്ല, നമ്മൾ മലയാളികൾ എവിടെ ട്രാവൽ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന അവിടെ ഒരു കേരള ഹോട്ടൽ ഉണ്ടാവുന്നതാണ്. ഞങ്ങളിവിടെ കൊലാലംപൂരിൽ വന്നു. ഇപ്പൊ എന്താണ് ബുക്കിറ്റ് ബിന്താങ് ആ ഒരു സ്ഥലത്താണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിനടുത്ത് കുറെ പബ്ബൊക്കെ ഉണ്ട്. ഫോളോവറാണ് ഇദ്ദേഹം, ഫൈസൽ എന്നാണ് പേര്, നിലമ്പൂരാണ് സ്വദേശം. അപ്പൊ ഇദ്ദേഹത്തിന് ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ നമുക്ക് കേരളത്തിലുള്ള ഭക്ഷണം അതെല്ലാം, പ്രത്യേകിച്ച് മലപ്പുറംകാരനായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ്, ബീഫായാലും ചിക്കനായാലും എല്ലാം തന്നെ ഇവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കേരള ഫുഡ് അന്വേഷിച്ച് അധികമൊന്നും പോകണ്ട, നല്ല അടിപൊളി പബ്ബിനടുത്ത് തന്നെ നല്ല അടിപൊളി ഹോട്ടലും ഉണ്ട്. അപ്പൊ നിങ്ങളിവിടെ വരുമ്പോൾ കാണാം. എം ഗ്രിൽ എന്നാണ് ഈ ഒരു കടയുടെ പേര്. അപ്പൊ എന്തായാലും വരുമ്പോ ഒന്ന് കയറി നോക്കുക. എന്തായാലും ഞങ്ങൾ സത്യത്തിൽ രാത്രിയിൽ ഇറങ്ങിയതേ ബുക്കിറ്റ് ബിന്താങ്ങിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ സ്ട്രീറ്റ് ഫുഡ്, മലേഷ്യൻ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ടാ. പക്ഷെ ഫൈസൽ നമ്മളെ പിടിച്ചതേ ഇവിടെ നിന്ന് കപ്പ, ബീഫ്, ചിക്കൻ ഇതൊക്കെ തന്ന് വയറ് നിറപ്പിച്ചിട്ടേ വിടുന്നുള്ളൂ എന്ന് പറഞ്ഞേക്കണേ. ആ ഫൈസലിന്റെ ഇടയിൽ ഇരിക്കുന്ന ഒരു ഇത് കണ്ടോ, ഒരു ബോക്സ്. ഈ ഒരു ബോക്സ് എന്തിനാണെന്നറിയാമോ? ഇതൊരു പവർ ബാങ്ക് റെന്റൽ സിസ്റ്റം ആണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മുടെ ഈ ഒരു കൂട്ടുകാരൻ പറയണമെന്ന് കേട്ടോ കേട്ടാ.
ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിന് ശേഷം പിന്നെ ഈ ബാർ കോഡ് ഇത് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ ഈ പവർ ബാങ്ക് പുറത്തേക്ക് വരും.
ആ
പിന്നെ ഇതുപോലത്തെ സ്റ്റേഷനുകൾ വേറെയും കുറെ ഉണ്ടാവും. അത് നമുക്ക് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും, അവിടെ എല്ലാം നമുക്കിത് ഡ്രോപ്പ് ചെയ്യാന്നുള്ളത്.
ആ ആ
അപ്പോൾ ആരെങ്കിലും വേറെ സ്റ്റേഷനിൽ നിന്ന് പവർ ബാങ്ക് എടുത്തിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അവർക്ക് ഇൻസേർട്ട് ചെയ്യാനുള്ളതാണ് ആ 3 MT ആയിട്ട് കാണുന്നത്.
ആ ആണ്. ഓ, ആ പവർ ബാങ്ക് കൊണ്ട് ഇവിടെ ഇടും.
ഇവിടെ ഇടും. അപ്പൊ ഇവിടുന്ന് എടുക്കുന്ന,
ആ പവർ ബാങ്ക് കൊണ്ട് ഇവിടുന്ന് കൊണ്ടുപോവാ നമുക്ക് പവർ ബാങ്ക്.
അതുപോലെ വേറെ സ്ഥലത്ത് നിന്ന് എടുക്കുന്നവർ കൊണ്ടുവന്ന് ഇവിടെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും.
ആ ഓ ആ ഒരു റിങ്കറ്റ്.
അങ്ങനെ ഒരു മണിക്കൂറിന് ഒരു റിങ്കറ്റ് അങ്ങനെയാണ് ഇപ്പൊ ചാർജ് ചെയ്യുന്നത്.
അടിപൊളി പരിപാടിയാണ്. ഭാവിയിൽ സ്കോപ്പ് ഉണ്ട് നമ്മുടെ അവിടെ. എങ്ങനെയുണ്ട് ഈ ഐഡിയ? കൊള്ളാലേ? നമ്മുടെ നാട്ടിലും ഭാവിയിൽ ഇത് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും. പിന്നെ ഇവിടെ ഒരു അടിപൊളി രസകരമായ സംഭവം കാണിച്ചത് ഇതുണ്ട്, പാർക്കിംഗ് സോൺ എഴുതി വെച്ചേക്കുന്നത്. എന്താ അറിയുമോ, ഇവിടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പം നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഇത് നമുക്ക് ഒരു മണിക്കൂറിന് റെന്റ് എടുക്കാം. റെന്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഒരാൾക്ക് നിന്ന് നമ്മുടെ സാധാരണ റോട്ടിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് പോവാം. ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ ആവശ്യം കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ സൈക്കിൾ വാടകയ്ക്ക് എടുത്തിരുന്ന പോലെ തന്നെ നമുക്ക് ഇത് തിരിച്ച് അതേ കടയിൽ തന്നെ ഏൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. എവിടെയാണോ ഇതിന്റെ സ്റ്റേഷൻ ഉള്ളത് അവിടെ ഏൽപ്പിച്ചിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സബ്മിറ്റ് ചെയ്തിട്ട് പോവുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ രസകരമായ ചില സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അല്ല, ഞാൻ ആലോചിച്ച് നോക്ക്.
പിന്നെ ഫസ്റ്റ് ഇറങ്ങിയതിന് കയ്യിൽ ബ്രേക്ക് ഉണ്ടായിരുന്നില്ല, ഇവിടെയായിരുന്നു ബ്രേക്ക്,
ആ, ഇവിടെ
കാലിലായിരുന്നു ബ്രേക്ക്.
അപ്പൊ please do not step on this side.
ഇതായിരുന്നു ആദ്യത്തെ ബ്രേക്ക്. ആദ്യത്തെ ബ്രേക്ക് ഇതായിരുന്നു.
അത് ഞെക്കി കഴിഞ്ഞാല് ഇപ്പൊ ചവിട്ടരുതെന്നായി.
കാലം മാറിയപ്പോ ബുക്കിറ്റ് ബിൻടാങ് എക്സ്പ്ലോർ ചെയ്യാൻ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതായത് ഇതിനേക്കാളൊരു അടിപൊളി സ്ഥലം, അധികാരം കാണിക്കാത്തത്, ബാച്ചിലേഴ്സ് ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിക്കുന്ന ഒരു സ്ഥലം ഇവിടെയുണ്ട്. അത് ഏതാണ് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ മലേഷ്യയില് കൊലാലംപൂരില് അധികമാർക്കും പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷെ ഇവിടെയുള്ള തദ്ദേശവാസികൾ ഏറ്റവും കൂടുതൽ ആകൃഷ്ടരാകുന്ന, അവർ ഏറ്റവും കൂടുതൽ ആർമാദിക്കുന്ന സ്ഥലം, നൈറ്റ് ലൈഫിന്റെ കേന്ദ്രമാണ് ട്രക്ക്. അപ്പൊ അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഭയങ്കരമായിട്ട് തിരക്കുള്ളൊരു ക്രൗഡുള്ള ഒരു ഏരിയയിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെ നമുക്ക് മൊബൈൽ വെച്ചിട്ട് വീഡിയോകൾ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് നമുക്ക് കണ്ടു നോക്കാം. കൊലാലംപൂരിലെ ഏറ്റവും വലിയ നൈറ്റ് ലൈഫ് എന്റർടൈൻമെന്റ് കേന്ദ്രമാണ് ഈ ട്രക്ക്. പക്ഷേ മലയാളി ബ്ലോഗേഴ്സ് ആരും ഇവിടെ എൻ്റെ ഒരു അറിവ്, അത്തരം വീഡിയോകളൊന്നും തന്നെ മലയാളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മലേഷ്യൻ യുവത്വം ആർമാദിക്കുന്ന മെയിൻ സ്ഥലമാണിത്. ബാച്ചിലേഴ്സ് മലേഷ്യയിൽ വന്നാൽ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലം. പബ്ബുകൾ, ഡാൻസ് ക്ലബ്ബുകൾ, റെസ്റ്റോറൻറ്റുകൾ, ബാറുകൾ ഒക്കെ ഇങ്ങനെ ഒരു നിരനിരയായിട്ട് ഇവിടെ ട്രക്ക് എന്ന ഈ ഒരൊറ്റ കുടക്കീഴിലുണ്ട്. തായ്ലൻഡിലെ വാക്കിംഗ് സ്ട്രീറ്റിനെ ഓർമ്മിക്കും നമ്മൾ ഇവിടേക്ക് വന്നാൽ. ഇവിടേക്ക് യുവജനങ്ങളൊരു കുത്തൊഴുക്ക് തന്നെയാണ്. 10-15 വയസ്സായ മലേഷ്യൻ പെൺകുട്ടികൾ വരെ കാമുകന്റെ കയ്യും പിടിച്ച് ഡാൻസ് കളിക്കാനായി ഇവിടേക്ക് വരുന്നു. അതുകൊണ്ടൊക്കെ ആവണം ചിലയിടത്ത് 21 വയസ്സ് കഴിഞ്ഞവരെ മാത്രമേ പബ്ബിലേക്ക് കയറ്റൂ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. ചിലയിടങ്ങളിൽ ട്രൗസർ ഇട്ടവരെ പോലും അകത്ത് കയറ്റുന്നില്ല.
പല പബ്ബുകളിലും എൻട്രി ഫീ കൊടുത്ത് പബ്ബിൽ കയറാം. മറ്റു ചിലയിടങ്ങളിലാണെങ്കിൽ എൻട്രി ഫീ ഒന്നുമില്ല. പക്ഷേ മൂന്നിരട്ടി റേറ്റ് കൊടുത്ത് കുറച്ച് മദ്യമെങ്കിലും വാങ്ങിയാൽ മാത്രം അകത്തേക്ക് കയറാം. ഇവിടെ ബക്കറ്റിലൊക്കെ ആക്കിയാണ് മദ്യം കൊണ്ടുവരുന്നത്. ഒരു ബക്കറ്റ് മദ്യം ഓർഡർ ചെയ്താൽ കൂട്ടത്തിൽ 4 പേർക്കൊക്കെ ഒപ്പം അകത്തേക്ക് കടക്കാം. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കടക്കാൻ അവസരം ചോദിച്ച് പെൺകുട്ടികൾ ഡാൻസ് ബാറുകൾക്കും പബ്ബുകൾക്കും മുന്നിൽ നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ നിശ്ചിത സമയത്ത് വൻ വിലക്കുറവിലും ഇവിടെ മദ്യം വിറ്റഴിക്കുന്നു. ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടും ഇവിടെ നിയന്ത്രണങ്ങളൊന്നുമില്ല. Tourism തടസ്സപ്പെടുത്തുന്ന നിയന്ത്രണങ്ങളൊന്നും തന്നെ മലേഷ്യയിലില്ല. ഈ ട്രക്കില് കൂടുതലും ഡാൻസ് ബാറുകൾ, പബ്ബുകൾ, പിന്നെ ഫുഡിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി റെസ്റ്റോറന്റുകളൊക്കെ ഉണ്ട്. ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ പബ്ബുകളിൽ ഒന്നായ ഒരു സൂഖ് കാണുന്നത്. അപ്പൊ അത് ഇവിടെ ഈ ഒരു ട്രക്കിന്, അതായത് ട്രക്ക് എന്ന് പറഞ്ഞ ഒരു ഏരിയക്ക് ഫുള്ളായിട്ട് കൊടുത്തേക്കുന്ന പേരാണ്. അപ്പൊ അതിലുള്ള ഒരു ഡാൻസ് ബാർ അല്ലെങ്കിൽ പബ്ബാണ് ഈ കാണുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പബ്ബുകളിൽ 13-ാമത്തേതും ഏഷ്യയിൽ ഉള്ളതിൽ ഏറ്റവും വലുതിൽ 3-ാമത്തേതുമാണ്. അപ്പൊ അതിനകത്തേക്കൊന്നും പോയി നമുക്ക് വീഡിയോകൾ എടുക്കാൻ അവര് അനുവദിക്കില്ല. ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര തിരക്കാണ്, ട്രാഫിക് ഹെവി ട്രാഫിക്കാണ് ഇവിടെ ശനി ഞായർ ദിവസങ്ങളിൽ. നല്ലോണം വണ്ടി. അതായത് ഇപ്പൊ സമയം 2 മണിയായി. അതായത് രാവിലെ 2 മണിയാണ്, ഉച്ചക്കത്തെ 2 മണിയല്ല. ഞാൻ ഇവിടെ നൈറ്റ് ലൈഫാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് ഞങ്ങൾ ട്രാഫിക് ഒക്കെ കഴിഞ്ഞെത്തിയത്. എന്നിട്ടും വാഹനങ്ങൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. ജസ്റ്റ് ബ്ലോക്ക് കഴിഞ്ഞും കൂടെ എത്തിയിട്ടേ ഉള്ളൂ. എല്ലാ ദിവസവും ഓപ്പൺ ആക്കുന്ന ഒരു ഏരിയ ആണ് ട്രക്ക് എന്ന് പറയുന്നത്. ഇവിടെ 12 മണി മുതൽ 2 മണി വരെയും പാർക്കിംഗ് ഫ്രീ ആണ്. 5 മണി മുതൽ 10 മണി വരെയും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയ്ഡ് ആണ്. ക്യാഷ്ലെസ് ആയിട്ട് കാർഡ് ഉപയോഗിച്ചിട്ടൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട്, പാർക്കിങ്ങിന് വേണ്ടി മാത്രമായിട്ടൊക്കെ ഇവിടെ ബിൽഡിങ്ങുകൾ, വലിയ ഫ്ലാറ്റുകൾ പോലത്തെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ പണിതിട്ടുണ്ട്.
ബുക്കിറ്റ് ബിന്താങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇറങ്ങിയേക്കുന്നത്. ഇവിടെ കുറച്ച് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കാം. ഇവിടെ എല്ലായിടത്തും തന്നെ ഓരോരോ സ്ഥലത്തും കുറെ ആളുകൾ നിന്നിട്ട് പാട്ടൊക്കെ പാടി പൈസ ആകുന്നുണ്ട്. ടൂറിസ്റ്റുകളുടെ അടുത്ത് നിന്ന് കുറച്ച് പൈസ അടിച്ച് മാറ്റാനുള്ള ചെറിയ ചെറിയ പരിപാടികളാണ് അതൊക്കെ. ഇപ്പൊ സ്ട്രീറ്റിലവിടെ ഒരാള് പാട്ട് പാടുന്നുണ്ട്. ഒരു ഹിന്ദി സോങ്ങിന്റെ ഇതാണ് അടിക്കുന്ന ട്രാക്ക്. അപ്പൊ ഇന്ത്യക്കാര് ധാരാളം വരുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് അവര് ഇങ്ങനെയൊക്കെ നമ്മളെ സോപ്പിടുന്നത്. ആ KFCയുടെ അവിടെ ആയിട്ടാണ് അവര് പാട്ട് പാടുന്നത്. പിന്നെ ഇവിടെ വലത് സൈഡിലായിട്ട് കുറെ അധികം ഇതുണ്ടോ, അതുപോലെ ടെന്റ് പോലെ കെട്ടിയേക്കുന്നത്. അതൊക്കെ ഫുഡ് ഐറ്റംസുകളാണ്. അപ്പൊ നമുക്കിനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ധാരാളം ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പക്ഷെ മനം മടിപ്പിക്കുന്ന സ്മെല്ലുകളൊന്നുമില്ല. കാരണം മസാല അത്ര നമ്മുടെ ആ തായ്ലൻഡിന്റെ ശൈലിയിലുള്ളതല്ല, നല്ല കളർഫുൾ സാധനങ്ങളൊക്കെയാണ്. കണ്ടോ, കണവ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാ. കണ്ടോ, കണവ എടുത്തിട്ട് അത് ആ ഗ്രില്ലിൽ ചുട്ടിട്ടാവുമ്പോ ഇതിൽ എണ്ണയും എന്തൊക്കെ മസാലയും കൂടി അങ്ങോട്ട് തേക്കാണ്. ഇപ്പുറത്ത് കുറെ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെയാണ്. കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം ഐസും ഇട്ട് വെച്ചിട്ടുണ്ട്. ആ പിന്നെ ഇവിടെ കുറച്ച് ഇതുപോലെ തന്നെ ഉപ്പിലിട്ട ഐറ്റംസ്, പിന്നെ നമ്മുടെ കുറെ മിഠായി പോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതവിടെ ആ കളർഫുൾ ആയിട്ട് കാണുന്ന മുഴുവൻ അങ്ങനത്തെ ഐറ്റങ്ങളാണ്. ഇത് മുളകും ഉപ്പും ഒക്കെ കൂടി ചേർത്ത് ഓരോന്നും ഇങ്ങനെ കുഴച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആൾക്കാരെങ്ങനെ കഴിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ അവിടെ പറയുമ്പോ ഇതിന് അച്ചാർന്ന് പറയാം. കണ്ടോ, മാങ്ങ, ചാമ്പക്ക, പിന്നെ ഇതുപോലെ കുറെ ഐറ്റംസ് ഉണ്ട്. ഡ്രൈ ഫ്രൂട്ട് എന്ന് പറയാം, പക്ഷെ ഡ്രൈ ഫ്രൂട്ട് അല്ല പൂർണ്ണമായിട്ട് കേട്ടോ. അത്ര ഡ്രൈ അല്ല. ചിലതൊക്കെ ഇതുപോലെ ഗ്രേവി ഒക്കെ ഉണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഫുള്ള് കളർഫുൾ ആണ് ഐറ്റംസ്. കണ്ടോ, നമ്മളവിടെ 20 രൂപയ്ക്ക് മിഠായി എന്നൊക്കെ പറഞ്ഞു കൊടുക്കൂലേ, ഏത് നാട്ടിൽ നിന്നും പോയ പഴയ കാല മിഠായികൾ എന്നൊക്കെ പറഞ്ഞു വിൽക്കുന്ന ആ ഐറ്റംസ് ഒക്കെ കുറെ ഉണ്ട്. പിന്നെ നെല്ലിക്ക മറ്റേ തേനിലിട്ടിട്ട് ഉണക്കിയെടുക്കുന്നത് അതൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ കുറച്ച് ലുങ്കികളൊക്കെ കച്ചവടമാണ്. അവർ മുണ്ടുകൾ. അപ്പൊ ആ മുണ്ടുകളൊക്കെ റിങ്കറ്റ് 10 റിങ്കറ്റ് വെച്ചാണ് കച്ചവടം. 10 റിങ്കറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 200 രൂപയ്ക്ക് അടുത്ത്, 150 രൂപ മുകളിലായി. തൊട്ടിപ്പുറത്തും ഒരു ഫുഡ് സ്റ്റോൾ ഉണ്ട്. ഇവിടെ ചിക്കനൊക്കെ പൊരിച്ച് നമ്മുടെ KFC പോലെ പൊരിച്ച് വെച്ചേക്കാം. പിന്നെ കൂണ്, അതെ ചീസും എന്തൊക്കെയോ കൂടി ചേർത്തൊരു ഐറ്റംസ് ആണ് ഇവിടെ. ഇതൊക്കെ ടേസ്റ്റ് ആണെങ്കിൽ ഒരു ദിവസം കൂടി വരണം നമ്മൾ എന്തായാലും. തായ്‌ലാൻഡ് പോലത്തെ അല്ല, കാരണം നമുക്ക് ഇത്തിരി സഹിക്കാൻ പറ്റുന്ന സ്മെല്ലാണ് ഈ ഒരു ഭക്ഷണ സാധനങ്ങളുടേതായിട്ട് വരുന്നത്. തായ്ലൻഡിൽ ഒരു മക്ക് മണം എന്ന് തന്നെ പറയാം ഭക്ഷണത്തിന്, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പിന്നെ ഇതെന്തോ മീറ്റ് റോള് പോലത്തെ ഐറ്റംസ് ആണ്, ഇലയിലുണ്ടാക്കിയ കുറെ ഐറ്റംസ്. പിന്നെ ഇപ്പൊ അത് ഡ്രിങ്ക്സുകളാണ്, ഹെർബൽ ഡ്രിങ്ക്സ്, ഷെയ്ക്ക് എന്നൊക്കെ പറഞ്ഞ ചേർന്ന് ഇത് കരിക്ക് വൃത്തിയാക്കി നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ അതെ ആ തായ്ലൻഡിന്റെ വീഡിയോയിൽ ഞാൻ കാണിച്ച പോലത്തെ കുറെ ഐറ്റംസ് ഉണ്ട്. ഇതെന്തോ വലിയ എല്ലാ ഇതാണോ. പിന്നെ ഇവിടെയൊക്കെ ഫ്രൂട്ട് ഐറ്റംസ് ആണ്. Fruit cocktail, lemon splash, അങ്ങനെ കുറെ ഐറ്റംസ്. പിന്നെ ഇവിടെ നിന്നിട്ട് ഇനി കുറച്ച് സ്ഥലം ഫുള്ള് ബാറുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളധികം വീഡിയോ ഇനി അങ്ങോട്ട് എടുക്കുന്നില്ല. ഇവിടെ നിന്നിട്ട് 1 കിലോമീറ്ററോളം ഫുള്ള് ബാറുകൾ, റെസ്റ്റോറന്റുകൾ ആണ്. അപ്പൊ രണ്ട് സൈഡിലും ബാറുകളാണ്. നല്ല DJ സൗണ്ടൊക്കെ കേൾക്കാം.
ഇവരിതുപോലെ ഒരു വലിയ ബുക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൽ കുറെ അധികം ഡ്രിങ്ക്സ് എന്തൊക്കെയോ സാധനങ്ങൾ നമ്മളുണ്ട്. ഞാൻ ബിയർ കഴിക്കൂല, ഒന്നും കഴിക്കില്ല. അപ്പൊ ഇവിടെ ധാരാളം ഫുഡ് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. ഞങ്ങളെന്തോ റൈസ് നൂഡിൽസ് എന്തൊക്കെ പറഞ്ഞു, സിംഗപ്പൂർ എന്നൊക്കെ പറഞ്ഞ് അത് ഓർഡർ കൊടുത്തിട്ടുണ്ട് എന്തായാലും. പിന്നെ ചിക്കൻ റൈസ് അങ്ങനെയൊക്കെ പറഞ്ഞു. എവിടെ വേണമെങ്കിലും ബിയർ അത് ഇതൊക്കെ കിട്ടും കേട്ടോ, എല്ലാ സാധനവും കിട്ടും. ഇപ്പൊ ഞങ്ങള് ബുക്കിറ്റ് പിന്റാങ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ട്രീറ്റിലാണ്. അപ്പൊ ഈ സ്ട്രീറ്റിൽ നിറയെ ധാരാളം, അതായത് എന്റെ പുറകിൽ കാണുന്നുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടൊരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററോളം ഫുഡ് സ്ട്രീറ്റാണ്. അപ്പൊ ഇവിടെ ഇതുപോലെ അതെ നോക്കി റോഡ് സൈഡിലൊക്കെ കടക്കാര് കുറെ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ രാത്രി സമയത്ത് ഇപ്പൊ ഒരു 9-9:30 ഇനി രാവിലെ 5 മണി വരെ ഇവിടെ ഭക്ഷണ മേളയായിരിക്കും. എല്ലാ കടകളും അതുപോലെ ഭക്ഷണം അവരുടെ എന്താണ് പ്രാഗൽഭ്യം തെളിയിക്കുന്നൊരു ഇതാണ്. ഇപ്പൊ കസ്റ്റമേഴ്സ് മുഴുവൻ ഇവിടെ വരും, എല്ലാവരും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കും. ഇതിനടുത്ത് തന്നെ പബ്ബുകളുണ്ട്, ബാറുകൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്, മസാജ് പാർലർ. അപ്പൊ ഇതാ എന്ന് വെച്ചാൽ ഈ ഒരു ഏരിയയിലാണ് അത്യാവശ്യം എല്ലാവരും കേന്ദ്രീകരിക്കുന്നത്.
അതുപോലെ ആയിരുന്നെങ്കിൽ
ഞങ്ങളപ്പോ ഈ ബുക്കിറ്റ് പിന്റാങ്ങില് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്ട്രീറ്റിലിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇവിടെ ഒരു ചേട്ടൻ കുറെ അധികം സാധനങ്ങൾ വേണമെന്ന്. എന്താ മനസ്സിലായോ? നമ്മുടെ മൊബൈൽ സ്റ്റാൻഡാ. അപ്പൊ നമുക്കിത് ഇങ്ങനെ ആ ചേട്ടനോട് ഉറപ്പിച്ച് ഇതിങ്ങനെ എടുത്തിട്ട് വച്ചാ മതി, കണ്ട പിടി ഉറപ്പിച്ച് ഉറച്ചു കഴിഞ്ഞ് എയർ വെച്ചിട്ട് ടൈറ്റ് ആവുന്നതാ. അപ്പൊ അദ്ദേഹം ഇനി പൈസ എന്ന് പറഞ്ഞത് 7 റിങ്കറ്റ് പറഞ്ഞ് ഞങ്ങള് വില പേശി എടുക്കാൻ പറ്റുമോ നോക്കാം. 7 റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ 140. How much for 3? അപ്പൊ ഞങ്ങൾ വാങ്ങിയത് ഇതൊക്കെയാണ് ഭക്ഷണം. അവിടെ ചോറ്, ആ ചോറിനോടൊപ്പം കുറച്ച് ചിക്കൻ, ഗ്രില്ല് ചെയ്ത ചിക്കൻ തരും. അതിനോടൊപ്പം ഒരു ഗ്രേവി ഉണ്ട് ആ ഗ്രില്ല് ചെയ്ത ഇതിനോടൊപ്പം. പിന്നെ ഒരു സൂപ്പ്, ഇതൊക്കെ കൂടി ഒരു ഇതിലാണ് തന്നെ. പിന്നെ അതിനോടൊപ്പം നമുക്ക് സ്പൈസി ആക്കണമെങ്കിൽ ഇതുപോലെ മുളകിന്റെ ഒരു ചാറ് വരും. പിന്നെ ഒരു വെറൈറ്റി നൂഡിൽസും വാങ്ങി Rohit കഴിക്കുന്നുണ്ട്.
4 to 5 hours.
എന്താണ് അതിന്റെ പേരെന്ന്?
ഇതിന്റെ പേരെന്താണോ?
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? ആ, അപ്പൊ നല്ല നൂഡിൽസ് ആണ്. കണ്ടാ റോഡിന്റെ ഇരു സൈഡിലായിട്ട് ഇതുപോലെ അവര് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡില് അല്ലെങ്കിൽ റൈറ്റ് സൈഡിലാണ് ഇവരുടെ ശരിക്കുള്ള ഷോപ്പുകളുള്ളത്. പക്ഷെ വൈകിട്ടാകുമ്പോഴേക്കും അവരിതുപോലെ ഈ ടേബിളൊക്കെ എടുത്ത് പുറത്തിടും. ആളുകൾ മുഴുവനും ഈ ടൂറിസ്റ്റുകളും ലോക്കൽസും എല്ലാവരും തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ വരും. ഭക്ഷണത്തിന്റെ പേരൊക്കെ നമുക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ധാരാളം ഭക്ഷണങ്ങളുണ്ട്. അതും കൂടുതലും ഈ പറഞ്ഞ പോലെ മലേഷ്യൻ തായ്ലൻഡ് ഒരു മിക്സ് ആണെന്ന് പറയാം. തായ്ലൻഡിനെ അപേക്ഷിച്ച് ഈ ഭക്ഷണത്തിന് എനിക്ക് തോന്നിയൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലൻഡിൽ മധുരം കൂടുതൽ ഉപയോഗിക്കും. ഇവിടെ മധുരമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തന്നെ വളരെ കുറവായിട്ടാണ് മധുരം ഉപയോഗിക്കുന്നത്. സ്വല്പം സ്പൈസി ചേർക്കുന്നുണ്ട് അവര്. തായ്ലൻഡിലെ ഭക്ഷണം നമുക്ക് അത്ര അങ്ങോട്ട് പഥ്യമാവൂല, ഒട്ടുമിക്കവർക്കും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആ ഭക്ഷണത്തിനോടുള്ള ഒരു ക്രൈസ് കൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കണവർക്കേ പറ്റുള്ളൂ. അപ്പൊ ഈ ചൈനീസ് ന്യൂ ഇയർ കഴിഞ്ഞോണ്ടാണ് ഇവിടെ മുകളിലൊക്കെ ആ ഒരു തോരണം കാണാം. കേട്ടോ, വലിയ വലിയ ഹോട്ടലുകളുണ്ട്. പക്ഷെ അവിടെ എങ്ങും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുമില്ല. എല്ലാവരും ഈ റോഡിലേക്ക് ഇറക്കിയിട്ട് അങ്ങനെ സാധാരണ ചെറിയ കടകളുടെ മുന്നിലാണ് ആൾക്കാരുള്ളത്. കാരണം റേറ്റ് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇവിടെയൊക്കെ നോക്കണം, മുഴുവനും ഫുഡ് ഐറ്റംസ് കണ്ട സെയിം. ഞാൻ തായ്ലൻഡ് വീഡിയോകളിൽ ഞാൻ കാണിച്ചങ്ങനെ കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ സെയിം ആയിട്ടുള്ള ഏകദേശം ഒരു ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവര് സോസ് മധുരത്തിന് മറ്റവര് കുറെ സോസാണ് എല്ലാത്തിലും ഒഴിച്ചിരുന്നത്. അതിപ്പോ ചിക്കൻ വാങ്ങിയാലും മീൻ വാങ്ങിയാലും തായ്ലൻഡുകാർ അതിൽ കൊണ്ടുവന്ന് കുറെ അധികം സോസ് ഒഴിക്കും. പക്ഷെ ഇവര് ആ സോസിന് പകരം എന്തോ പഞ്ചസാര വെള്ളം ഒറ്റ ചെറുതായിട്ട് ഒഴിക്കും, ബാക്കി സ്പൈസി. അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഈ വഴിയുടെ ഈ ഒരു അറ്റത്തേക്ക് വരുന്തോറും പിന്നെ ബിയറും അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടുന്ന കടകളാണ് കൂടുതലും. ബിയറും ഫുഡും അങ്ങനെ. പിന്നെ എന്താണ് മറ്റേ ഹുക്ക വലിക്കുന്ന പരിപാടി ഉണ്ട് അവർക്ക്. അപ്പൊ അതൊക്കെ ഇവിടെ കിട്ടും. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. നമ്മുടെ ഡുറൈൻ ഫ്രൂട്ട് അറിയാലോ, മിക്കവർക്കും അറിയായിരിക്കും ഈ ഒരു ഫ്രൂട്ടിനെ പറ്റി. ഭയങ്കര സ്മെല്ലുള്ള ഒരു ഭക്ഷണമാണിത്. പിന്നെ ഈ ഒരു സാധനം ഹോട്ടലുകളിലേക്ക് ഒന്നും നമ്മളെ പ്രവേശിപ്പിക്കൂല ഇവിടുത്തെ. കാരണം വന്നിന് ബാക്കിയുള്ള കസ്റ്റമേഴ്സിന് പിന്നെ അതിന്റെ സ്മെല്ലടിച്ചിട്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മള് പ്ലെയിനിൽ കയറാൻ സമയത്ത് ഡുറാൻ ഫ്രൂട്ടും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെയും പ്രവേശനവുമില്ല. കേട്ടാ, വഴിയുടെ അങ്ങറ്റം വരെ ഇതുപോലെ കസേരകളൊക്കെ പുറത്തിട്ട് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ജനസമൂഹത്തെയാണ് നമ്മളിവിടെ ഈ ഒരു ബുക്കിറ്റ് പിൻടാങ് എന്ന് പറയുന്ന മലേഷ്യയിലെ ഈ ഒരു സ്ട്രീറ്റിൽ കാണുന്നത്. കടകളുടെ ബോർഡിലെ പിക്ചർ കണ്ടാൽ തന്നെ നമ്മുടെ നാക്കിലൊക്കെ വെള്ളം അങ്ങനെ വന്നു തുടങ്ങും. അത്രയധികം അടിപൊളി ഐറ്റംസിന്റെ ഫോട്ടോകളാണ് ഇവിടെ ഓരോ ഹോട്ടലിന്റെയും ഫ്രണ്ടിൽ മുഴുവൻ നിരത്തി വെച്ചേക്കുന്നത്. ഓരോരുത്തരും മറ്റുള്ളവരെക്കാളും വ്യത്യസ്തമായിട്ട് എന്ത് ഫുഡ് കൊടുക്കാൻ പറ്റും എന്നുള്ള ഗവേഷണത്തിലാണ്. കാരണം എല്ലായിടത്തും വെവ്വേറെ മെനു, അത് നല്ല അടിപൊളി ഫുഡ്. അത് ഭക്ഷണത്തിനോട് പ്രിയം, അതായത് ഭക്ഷണം വയറിറച്ച് കഴിക്കാന്നല്ല, വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണം, വേറെ നാട്ടിലെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അപ്പൊ മലേഷ്യയിൽ വന്നാൽ തീർച്ചയായും സന്ദർശിക്കാത്ത ഒരു സ്ഥലമാണിത്. ഞാനിപ്പോ മലേഷ്യയിലെ ഒരു മസാജ് പാർലറിലാണ്. തായ്ലൻഡിലും മസാജ് പാർലറുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരം ഞാൻ ചില വീഡിയോകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ തായ്ലൻഡ് ആയാലും മലേഷ്യ ആയാലും അത്യാവശ്യം ഈ ഭാഗത്തുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ മസാജിങ് എന്ന് പറഞ്ഞാൽ പ്രധാനമുള്ള ഒരു കാര്യമാണ്. കാരണം ഇവിടത്തുകാരാണ് മസാജിങ് നല്ല വ്യക്തമായും, അതായത് ശാസ്ത്രീയമായ കാര്യങ്ങളിലൂടെ ചെയ്യുന്നത്. എല്ലാ രീതിയിലുള്ള മസാജിങ്ങും ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ മലേഷ്യയിലും നമുക്ക് മസാജിങ് കിട്ടും. ഇപ്പൊ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഫുഡ് മസാജ് ചെയ്യാനാണ്. ഇപ്പൊ ഞങ്ങളിപ്പോ വെച്ചാൽ ഇവിടെ ബുക്കിറ്റ് ബിന്താങ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കുറെ നടന്നു നമ്മള് പിന്നെ കുറെ ബേഡ് പാർക്കിൽ നടന്നു. ബേഡ് പാർക്കിലേക്ക് നടന്നു കഴിഞ്ഞാൽ 6 കിലോമീറ്ററോളൊക്കെ നടന്നു, 6ഓ 7ഓ ഒക്കെ. അപ്പൊ കാലൊക്കെ ഭയങ്കര ടയേർഡായി. ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂർ നമുക്കിങ്ങനെ ഫുഡ് മസാജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവര് പറയുന്നത് എന്ന് പറഞ്ഞാൽ 30 റിങ്കിറ്റ് കൊടുത്താൽ മതി. 30 റിങ്കിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 600 രൂപയ്ക്ക് അടുത്ത്. അപ്പൊ അത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ മസാജ് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലൊക്കെ നല്ല അടിപൊളിയായിരിക്കും, നമ്മുടെ ആ ക്ഷീണമൊക്കെ തന്നെ മാറും. ഓ, മസാജ് തന്നെ ഇവിടെ പലതരമുണ്ട്. ഇത് ഫുഡ് മസാജാണ്. പിന്നെ ബോഡി മസാജ് ഉണ്ട്. ബോഡി അത് ഏകദേശം ഒരു 40 റിങ്കറ്റൊക്കെ ഉള്ളൂ. അത് തന്നെ ടൈം അനുസരിച്ച് 45 മിനിറ്റ്, 60 മിനിറ്റ്, അങ്ങനെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആരോമ തെറാപ്പി ഉണ്ട്, ഓയിൽ മസാജ് ഉണ്ട്. ഇനി നമ്മുടെ ചെവി അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനുള്ള രീതിയിലുള്ള തെറാപ്പി മസാജുകളുണ്ട്. അപ്പൊ ഇത് ഈ ഫുഡ് മസാജ് തന്നെ മാനിക്യൂർ, പെഡിക്യൂർ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് കണ്ടോ, ഒരു അപ്പാപ്പൻ നല്ല വയസ്സുള്ളതാണ്, ഒന്ന് കാണിച്ചു കണ്ടോ? അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെയൊക്കെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രായത്തിലും. നമ്മുടെ അവിടെയൊക്കെ വളരെ അപൂർവ ആളുകളാണ് ഇതുപോലെ ജോലി ചെയ്യുക, അല്ലെ? അദ്ദേഹമൊക്കെ വന്നിരുന്ന് കണ്ടോ, സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ടൊക്കെ നമ്മുടെ കാല് തറയിക്കുന്നതിന് നമുക്ക് വിഷമമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്, നമ്മളത് ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന് എന്തെങ്കിലും ഇതിൽ നിന്നൊരു വിഹിതം കിട്ടുള്ളൂ. അപ്പൊ ഈ അപ്പാപ്പനൊക്കെ വന്നിരുന്ന് ചെയ്യുന്നത് ഇത് നല്ല മസാജാണ്. നമുക്ക് ശരിക്കും ഗുണം ഉണ്ടാവുന്ന മസാജ്. ഞാൻ പറഞ്ഞ എല്ലാ തരത്തിലുള്ള മസാജും ഈ മലേഷ്യയിലും കിട്ടും. അപ്പൊ നിങ്ങൾ മലേഷ്യയിൽ വരാണെങ്കിൽ ഇതൊക്കെ ട്രൈ ചെയ്യുക. ഇനിയിപ്പോ തായ്ലൻഡിൽ പോയാലും ട്രൈ ചെയ്യുക. കാരണം നമ്മുടെ നാട്ടിലൊക്കെ മസാജ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറ്റിക്കരുതാണ്. 10-ഓ 1500 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഒന്ന് ടച്ച് ചെയ്ത് എന്തൊക്കെ കാണിച്ചിട്ട് മുഖത്ത് രണ്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് മസാജാണെന്ന് പറയും. അതല്ല ഇവിടെ ചെയ്യുന്നത്, നല്ല അടിപൊളി മസാജാണ്.